ഹമാസും ഇസ്രായേലും തമ്മിൽ വെടിനിർത്തലും ബന്ദികളെ മോചിപ്പിക്കലും ധാരണയായി. ഹമാസ് ഇസ്രായേൽ കരാർ നിർദ്ദേശത്തിൽ സൈനികർ ഉൾപ്പെടെ എല്ലാ ഇസ്രായേൽ ബന്ദികളെയും മോചിപ്പിക്കാൻ ധാരണയായതായി ഹമാസ് ശനിയാഴ്ച പറഞ്ഞു. ജെറുസലേം പോസ്റ്റ് റിപ്പോർട്ട് അനുസരിച്ച് കരാറിന്റെ ആദ്യഘട്ടം താൽക്കാലിക വെടിനിർത്തലും സഹായ വിതരണവും ഇസ്രായേൽ സൈന്യത്തെ പിൻവലിക്കലും ഉറപ്പു നൽകുന്നുവെന്ന് ഹമാസുമായി അടുത്ത വൃത്തങ്ങൾ പറഞ്ഞു. ഇതിനെല്ലാമിടയിൽ കരാറിന്റെ രണ്ടാം ഘട്ടം നടപ്പാക്കാൻ പരോക്ഷ ചർച്ചകൾ തുടരും. കരാറിൽ ഒപ്പിടുന്നതിന് മുമ്പ് ഇസ്രായേൽ സ്ഥിരമായ വെടിനിർത്തലിന് വിധേയരാകണമെന്ന ആവശ്യം ഹമാസ് ഉപേക്ഷിച്ചതായി ഹമാസ് വൃത്തങ്ങൾ റോയിട്ടേഴ്സിനോട് പറഞ്ഞു. ബന്ദി ഇടപാടിന്റെ രൂപരേഖയെക്കുറിച്ചുള്ള ഹമാസിന്റെ പരാമർശം ബന്ദി ഇടപാടിലെ മധ്യസ്ഥർ ചർച്ചാ സംഘത്തെ അറിയിച്ചതായി ഈയാഴ്ച മൊസാദ് സ്ഥിരീകരിച്ചു. കഴിഞ്ഞ ദിവസങ്ങളിൽ വെടിനിർത്തലിനും ബന്ദികളെ മോചിപ്പിക്കുന്നതിനുമുള്ള ശ്രമങ്ങൾ ഗാസയിൽ ശക്തമാക്കിയിരുന്നു. ഇതിനായി വാഷിംഗ്ടണിനും ഇസ്രായേലിനും ഖത്തറിനുമിടയിൽ തുടർച്ചയായ ശ്രമങ്ങൾ നടക്കുന്നുണ്ട്. നവംബറിൽ നടക്കാനിരിക്കുന്ന പ്രസിഡന്റ് തെരഞ്ഞെടുപ്പിന് മുമ്പ് കരാർ ഉറപ്പിക്കുന്നതിനുള്ള തീവ്രശ്രമത്തിലാണ് യു എസ് ഭരണകൂടം. ഇസ്രായേലിന്റെ മൊസാദ് രഹസ്യാന്വേഷണ ഏജൻസിയുടെ തലവൻ ഖത്തറിൽ മധ്യസ്ഥരുമായി നടത്തിയ കൂടിക്കാഴ്ചയിൽ നിന്ന് മടങ്ങിയെത്തിയെന്നും അടുത്തയാഴ്ച ചർച്ചകൾ തുടരുമെന്നും ഇസ്രായേൽ പ്രധാനമന്ത്രി നെതന്യാഹു വെള്ളിയാഴ്ച പറഞ്ഞു. ഗാസയിൽ വെടിനിർത്തലിന് ഖത്തറിലെ ദോഹയിൽ തുടർച്ചയായ യോഗങ്ങൾ നടക്കുകയാണ്. ഇസ്രായേലിന്റെ മൊസാദ് ചാരസംഘടനയുടെ തലവൻ ഡേവിഡ് ബാർണിയ ദോഹയിൽ മധ്യസ്ഥരുമായി കൂടിക്കാഴ്ച നടത്തി. ചർച്ചകൾ തുടരുന്നതിനായി അടുത്തയാഴ്ച വീണ്ടും ഒരു സംഘത്തെ ദോഹയിലേക്ക് അയക്കുമെന്ന് ഇസ്രായേൽ പ്രധാനമന്ത്രിയുടെ ഓഫീസ് അറിയിച്ചു. ഹമാസുമായി വെടിനിർത്തൽ കരാർ ഉണ്ടാക്കുന്നതിനും ബന്ദികളെ മോചിപ്പിക്കുന്നതിനുമായി ഗാസയിലേക്ക് ഒരു പ്രതിനിധി സംഘത്തെ അയക്കാൻ ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു അനുമതി നൽകി. വെടിനിർത്തൽ നിർദ്ദേശം ഇസ്രായേൽ മന്ത്രിസഭ അംഗീകരിക്കുമെന്ന് പ്രതീക്ഷിക്കുന്നതായി മൊസാദ് ഉദ്യോഗസ്ഥർ മധ്യസ്ഥരോട് പറഞ്ഞതായി ചർച്ചയെക്കുറിച്ച് പരിചയമുള്ള ഒരു ഉദ്യോഗസ്ഥൻ പറഞ്ഞു. കഴിഞ്ഞ വർഷം ഒക്ടോബർ ഏഴിനാണ് ഇസ്രായേൽ ഗാസ ആക്രമിച്ചത്. അന്നുമുതൽ ഈ പ്രദേശത്ത് ഏറ്റുമുട്ടൽ തുടരുകയാണ്. ഇതുവരെ മുപ്പത്തെണ്ണായിരം ഫലസ്തീനികൾ ഇസ്രായേൽ ആക്രമണത്തിൽ ഗാസയിൽ കൊല്ലപ്പെട്ടു. പരിക്കേറ്റവരുടെ എണ്ണവും ലക്ഷങ്ങളാണ്. ഇസ്രായേൽ സൈന്യവും ഹമാസും തമ്മിൽ തുടർച്ചയായി സംഘർഷം നിലനിൽക്കുന്നതിനാൽ യുദ്ധം തടയാനുള്ള ശ്രമങ്ങൾ പരാജയപ്പെടുകയാണ്.